മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വില്ലേജ് ഓഫീസിന് സമീപം കുന്നുകൂടി കിടക്കുന്നു. ഇതിന് സമീപത്തായി നിരവധി വീടുകളുമുണ്ട്. മഴ തുടങ്ങിയതോടെ മാലിന്യം കെട്ടിക്കിടക്കുന്നത് പകർച്ചവ്യാധി ഭീഷണി ഉയർത്തുന്നുണ്ട്.
വല്ലപ്പുഴ വില്ലേജ് ഓഫീസിന് സമീപം കുന്നുകൂടി കിടക്കുന്ന ഈ മാലിന്യങ്ങൾ മുഴുവൻ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ചതാണ്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഇതെല്ലാം. ഒന്നോ രണ്ടോ ദിവസത്തേതല്ല, മാസങ്ങളായി ശേഖരിച്ച മാലിന്യങ്ങളുണ്ട് ഇതിൽ. സമീപത്ത് വില്ലേജ് ഓഫീസ് മാത്രമല്ല, വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. കൂടാതെ വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന വഴിയോട് ചേർന്നാണ് അലക്ഷ്യമായി ഇത്തരത്തിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്. നാട്ടുകാർ health inspector, Ottapalam BDO, panchayat secretary എന്നിവർക്ക് ഇത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പരാതി കൊടുത്തിരുന്നതായും പറയുന്നു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. മഴ തുടങ്ങിയതോടെ പ്ലാസ്റ്റിക് കവറുകൾ ഉൾപ്പെടെയുള്ള ഈ മാലിന്യങ്ങളിൽ വെള്ളം കെട്ടിനിന്ന് കൊതുകുകൾ പെറ്റുപെരുകാനുള്ള സാധ്യതയുണ്ട്. ഇത് പകർച്ചവ്യാധികൾക്കും ഇടയാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടവർ ഇത് ഇവിടെ നിന്ന് നീക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം ക്ലീൻ കേരള കമ്പനിയാണ് മാലിന്യങ്ങൾ കൊണ്ടുപോകാറുള്ളതെന്നും മറ്റൊരു സ്വകാര്യ കമ്പനിയെ കൂടി ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും വൈകാതെ ഇത് നീക്കം ചെയ്യുമെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Pattambi.